ജമ്മുകാശ്മീരിൽ CRPF വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് മൂന്ന് സൈനികർക്ക് വീരമൃത്യു. 15 പേർക്ക് പരിക്കേറ്റു. ഉധംപൂരിൽ ബസന്ത്ഗഡ് ഗഡ്വ മേഖലയിലാണ് അപകടമുണ്ടായത്. അന്വേഷണം ആരംഭിച്ചതായി ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ജമ്മു കശ്മീരിൽ ഉദ്ദംപൂരിൽ ബസന്ത്ഗഡ് കണ്ട്വ മേഖലയിലാണ് രാവിലെ 10:30-ഓടെ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായത്. സൈന്യവും പോലീസും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ 15 പേരെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. മൂന്ന് സൈനികർ വീരമൃത്യു വരിച്ചു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സിആർപിഎഫിന്റെ 187-ാം ബറ്റാലിയനിലെ ജവാന്മാർ സഞ്ചരിച്ച വാഹനമാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. ബസന്ത്ഗഡ് മേഖലയിൽ സംയുക്ത സേനയുടെ ഓപ്പറേഷനിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു അപകടം. വാഹനം നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് തുടങ്ങിയവർ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. ജനം, ഡൽഹി.